എല്ലാവർക്കും നമസ്കാരം. അതായത് ഞാൻ കുറച്ച് ഡീസൻ്റ് ആയിട്ട് നിൽക്കണതാ, എനിക്കിതുപോലെ തന്നെ കൂവണം എന്നൊക്കെ ഉണ്ട് കമൽ സാറിനെ കണ്ടിട്ട്. എല്ലാവർക്കും എല്ലാവർക്കും നമസ്കാരം. അതായത് ഞാൻ കുറച്ച് ഡീസൻ്റ് ആയിട്ട് നിൽക്കണതാ, എനിക്കിതുപോലെ തന്നെ കൂവണം എന്നൊക്കെ ഉണ്ട് കമൽ സാറിനെ കണ്ടിട്ട്. കാരണം നമ്മളൊക്കെ പഠിക്കുന്ന കാലം മുതൽ, അല്ലെങ്കിൽ എന്താ പറയുക, അന്ന് ഒരു താരമായി നമ്മൾ ആരാധിച്ചു. അതിനുശേഷം ഞാൻ ഞാനൊക്കെ സിനിമയിലെ ഒരു സിനിമാ വിദ്യാർത്ഥി, ഇപ്പോഴും അത് തന്നെയാണ്. പഠിക്കാൻ ശ്രമിച്ചിട്ടുള്ള ഒരു വലിയ വിഷയം തന്നെയാണ് കമൽ സാർ. കാരണം അത്രയധികം ഞാനൊരു ഇരട്ടവേഷം ചെയ്തപ്പോൾ തന്നെ എൻ്റെ അടപ്പിളകി. മുപ്പത്തൊമ്പതിലധികം ഇരട്ടയല്ല ത്രിപിളും പത്തും വേഷം ചെയ്ത മഹാനായ മലയാളി. അപ്പോ അങ്ങനെ ഒരു സ്റ്റേജിൽ എനിക്ക് നിൽക്കാൻ പറ്റും. ഗോപാലൻ സാർ, പ്രൊഡക്ഷൻ ടീം എല്ലാവരോടും നന്ദി. ഇത് എൻ്റെ ഒരു ഫാൻ മൊമെന്റ് ആണ്. സാറിൻ്റെ കൂടെ ഞാൻ തഗ് ലൈഫ് എന്നുള്ള സിനിമയിൽ അഭിനയിച്ചു. അതിലൊരു ചെറിയ സംഭവം എന്ന് വെച്ചാൽ, ഞാൻ അഭിനയിക്കാൻ ചെന്ന ഫസ്റ്റ് ദിവസം മണി സാറൊക്കെ ഒരു scene rehearsal, first scene rehearsal ചെയ്ത സമയത്ത് നമ്മൾ വലിയ പുള്ളിയാണ് അല്ലെങ്കിൽ നല്ല അത്യാവശ്യം ചെയ്യുന്നുള്ള ലെവലിൽ കോൺഫിഡൻസിലൊക്കെ ഞാൻ റിഹേഴ്സൽ ചെയ്തു. ലാസ്റ്റ് റിഹേഴ്സലിൽ ബാക്കിൽ കമൽ സാർ വന്നിട്ട് ഞാൻ ഡയലോഗ് പറയാൻ നോക്കി കഴിഞ്ഞപ്പോൾ ഞാൻ സ്റ്റക്കായി പോയി. അന്നാണ് ഞാൻ ഇത്ര ക്ലോസ് റേഞ്ചിൽ സാറിനെ കാണുന്നത്. അതെൻ്റെ ജീവിതത്തിലെ മറക്കാത്തൊരു സംഭവമാണ്. അതിനുശേഷം സാറിൻ്റെ കൂടെ സംസാരിക്കാൻ പറ്റി. സിനിമയും ഭക്ഷണവും, ഫുഡിനെ കുറിച്ച് ഞങ്ങൾക്ക് വളരെ വിശാലമായിട്ടുള്ള സംസാരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഒരു വലിയ ഭാഗ്യം. ഒപ്പം ഇന്ത്യൻ ഇരുപത്തിയെട്ട് വർഷം കഴിഞ്ഞിട്ട് തിരിച്ചു വരികയാണ്. ഇന്ത്യനുക്ക് സാവേ കിടയാത്, ഇന്ത്യൻ is back. അത് കാണാൻ വെയിറ്റിംഗ് ആണ് sir. We love you sir. എന്താ പറയുക, സാറിന് ഇനിയുമുള്ള സിനിമകൾ, ഡയറക്ഷൻ സിനിമകൾ, സ്ക്രിപ്റ്റ് എഴുതുന്ന സിനിമകൾ, സാർ അഭിനയിക്കുന്ന കഥാപാത്രങ്ങൾ കാണാൻ ഞങ്ങളെല്ലാവരും കൊതിയോടുകൂടിയിരിക്കുകയാണ്. ഇന്ത്യൻ മാത്രമല്ല, ഇനിയുള്ള എല്ലാ സിനിമകളും കാണും. ഇത്രയും വലിയ ആളുകൾ നമ്മളെ മലയാളികളോടുള്ള മലയാള സിനിമയോടുള്ള സ്നേഹവും മലയാള സിനിമ മലയാളികളോടുള്ള മലയാളികളോടുള്ള സ്നേഹവും മലയാള സിനിമയോടുള്ള സ്നേഹം കൊണ്ടാണ് നമ്മളെയൊക്കെ കാണാൻ കമൽ സാറൊക്കെ ഇവിടെ വരുന്നത്. അത് നമുക്കൊരു റെസ്പോൺസിബിലിറ്റിയാണ്. നമ്മൾ ഇന്ത്യൻ കാണൂലേ? Thank you. അപ്പൊ എല്ലാ വിശ്വാസം ഒരിക്കൽ കൂടി thanks. ഇനി സിദ്ധാർത്ഥ് സാർ, ലവ് you. ഇവിടുത്തെ സകല പെണ്ണുങ്ങളും പറയുന്നുണ്ട്.
Okay, Bobby Jigarthanda എന്ന് പറഞ്ഞ ഞാൻ ഫാനാണ്, ശിവ ഫ്രണ്ട്. അപ്പോൾ ഇങ്ങനൊരു അവസരം എനിക്കിവിടെ വരാൻ പറ്റിയതിൽ വലിയ സന്തോഷം. ശരിക്കും ഞാനും എന്താ പറയാ, ഭയങ്കര ത്രില്ലിലാണ് എനിക്കിങ്ങനൊരു ഏ ഓക്കെടാ, ശരി, thanks.